ഇന്നത്തെ ഡെയിലി മന്നയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഒരു പുതിയൊരു വാർത്ത ഒരു രാജകൊട്ടാരത്തെ മുഴുവനും ഇളക്കിമറിച്ചു. രാജാവും കൊട്ടാരം മുഴുവനും പേടിച്ചു പോയി. എന്തായിരുന്നു ആ വാർത്ത? ആ വാർത്ത ഇതാ, യഹൂദന്മാരുടെ ഒരു രാജാവ് ജനിച്ചിരിക്കുന്നു. അതെ, ഈ സന്ദേശവുമായി കടന്നു വന്നത് കിഴക്ക് നിന്ന് വന്ന വിദ്വാൻമാരാണ്. അവർ കടന്നു വന്നിരിക്കുന്നത് ഹെരോദ രാജാവിൻ്റെ കൊട്ടാരത്തിലാണ്. അവരുടെ നാവിൽ നിന്നും ഉൾത്തിരിഞ്ഞ ഈ സന്ദേശം കേട്ടപ്പോൾ തന്നെ കൊട്ടാരത്തിൽ രാജാവും ആ കൊട്ടാരത്തിലുള്ളവരെല്ലാവരും പേടിച്ച് പോവുകയാണ്. അതെ, തങ്ങളറിയാത്ത മറ്റൊരു രാജാവ് ജനിച്ചിരിക്കുന്നു എന്നത് അവരെ ഭയത്തിലാക്കി. പ്രിയപ്പെട്ടവരെ, ഈ ഹെരോദ രാജാവ് വളരെ സൂത്രശാലിയായി ക്രൂരനായ ആ ഭരണാധികാരി വിദ്വാൻമാരെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: അതെ, നിങ്ങൾ പോയി ഈ ജനിച്ചിരിക്കുന്ന രാജാവിനെ പറ്റി അന്വേഷിക്കണം, കണ്ടെത്തിയാൽ എന്നെ വന്ന് അറിയിക്കണം, ഞാനും പോയി നമസ്കരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ഈ ഹെരോദ രാജാവിൻ്റെ ഉദ്ദേശം എങ്ങനെയെങ്കിലും ഈ പുതിയ രാജാവിനെ കൊന്നുകളയണം എന്നുള്ളതാണ്. യഹൂദന്മാരുടെ രാജാവായി പിറന്ന കർത്താവായ യേശുവിൻ്റെ അടുക്കലേക്ക് വിദ്വാൻമാർ കടന്നുപോയി. കടന്നുപോയ ശേഷം യേശുവിനെ കണ്ട് അവർ മടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ യോസേഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനാവുകയാണ്. സ്വപ്നത്തിൽ യോസേഫിനോട് ദൂതൻ പ്രത്യക്ഷനായി ഇപ്രകാരം പറഞ്ഞു: നീ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് മിസ്രയീമിലേക്ക് പോവുക. പ്രിയപ്പെട്ടവരെ, ഹെരോദ രാജാവ് കൊല്ലുവാൻ ഭാവിച്ചിരിക്കുമ്പോൾ തന്നെ, തുടർന്ന് ഒരു ആജ്ഞ വരുന്നതിന് മുൻപ് തന്നെ യേശുവിനെ സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതി നമുക്ക് കാണുവാൻ സാധിക്കും. അതിന് നമുക്ക് Divine Protection എന്ന് വിളിക്കാം, ദൈവിക സംരക്ഷണം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, അയ്യോ, എൻ്റെ ജീവിതം തീരാൻ പോകുന്നു, ഈ രോഗം താൽ ഞാൻ ഭാരപ്പെട്ട് മരണം എൻ്റെ മുന്നിൽ നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് മരണഭയത്തിൻ്റെ കീഴിൽ ആയിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങളോട് ഞാൻ പറയട്ടെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ ദൈവം സംരക്ഷിക്കുന്നു. അവർ ദൈവിക സംരക്ഷണത്തിനുള്ളിൽ ആയിരിക്കുന്നു. ചിലർ ഇങ്ങനെ ചിന്തിക്കുന്നു, ഞാൻ ആയിരിക്കുന്ന ഈ രോഗം മൂർച്ഛിച്ചിട്ട് എൻ്റെ ജീവിതം അവസാനിച്ചു പോകും. ഒരുപക്ഷെ ഡോക്ടേഴ്സ് നിങ്ങൾ നോക്കി പറഞ്ഞു കാണും, ഈ രോഗം കൂടിക്കൂടി വരത്തേ ഉള്ളൂ, ഇതൊരിക്കലും നിങ്ങളെ വിട്ട് മാറിപ്പോകത്തില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു നാൾ ആസ്മ രോഗത്തിന് അടിമയായിരുന്നു. ഇന്ന് ഞാൻ ആ രോഗത്തിന് അടിമയല്ല. ദൈവം എന്നെ സൗഖ്യമാക്കി, അത്ഭുതകരമായി സൗഖ്യമാക്കി. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളിൽപ്പെട്ടിട്ട്, അപകടങ്ങളിൽപ്പെട്ടിട്ട് നിങ്ങളൊരു പക്ഷേ ചിന്തിച്ചേക്കാം, എൻ്റെ ജീവിതം അവസാനിക്കും. ഞാൻ പറയട്ടെ, യേശു കർത്താവിൽ ആശ്രയിച്ച് യേശു കർത്താവിനെ ജീവിതത്തിൽ സ്വീകരിച്ച് കഴിയുന്ന ഒരു വ്യക്തിയെ ദൈവം സംരക്ഷിക്കുന്നു. അതെ, നിങ്ങളുടെ മേൽ ആ ദൈവിക സംരക്ഷണമുണ്ട്. എപ്പോഴും ഒരു യാത്ര തിരിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മരണഭയമായിരിക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ച്, ഉറ്റവരെക്കുറിച്ച് അയ്യോ അവർ മരിച്ചു പോകും എന്ന ഒരു ചിന്ത നിങ്ങളെ ഭരിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ദൈവത്തിൽ നിശ്ചയമായും ആശ്രയിച്ചേ മതിയാവുകയുള്ളൂ. നിങ്ങളുടെ ആ ഭയം നിങ്ങളുടെ വിട്ട് മാറിപ്പോവുകയാണ്. ആ ഭയത്തിൽ നിന്നും നിങ്ങൾ പുറത്ത് വരണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. ആ ഭയം നിങ്ങളെ പലതിൽ നിന്നും ഒതുക്കുന്നു. നിങ്ങൾക്ക് സ്വതന്ത്രമായി പലതും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത, സന്തോഷിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നിങ്ങളെ തള്ളിവിടുന്നു. ചിലർ മക്കളെ ഓർത്ത് ഇപ്രകാരം ഭാരപ്പെടുകയാണ്, ചിലർ ജീവിത പങ്കാളിയെ ഓർത്ത് ഇപ്രകാരം ഭാരപ്പെടുകയാണ്, ചിലർ സ്വയമായിട്ട് തന്നെ ഞാൻ മരിച്ചു പോകുമെന്ന് ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും അപകടത്തിൽപ്പെടും എന്ന് ചിന്തിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ വിശ്വസിച്ചാട്ടെ, എന്നെ ദൈവം സംരക്ഷിക്കുന്നു. ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു, യേശു എൻ്റെ സംരക്ഷകനാണ്. അത് വിശ്വസിക്കുക, നിങ്ങളുടെ നാവ് കൊണ്ടത് പറയുക, യേശു എൻ്റെ സംരക്ഷകനാണ്. നിശ്ചയമായും ഇപ്പോൾ തന്നെ ആ ദൈവിക സംരക്ഷണം നിങ്ങളെ പൊതിയുകയാണ്. നിങ്ങളുടെ മനസ്സിൽ നിന്നും ആ ഭയം എന്നേക്കുമായി മാറിപ്പോവുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നവർക്ക് ഇപ്പോൾ തന്നെ ഈ വചനം സന്തോഷകരമായി, ആനന്ദകരമായി മാറുകയാണ്. സ്വതന്ത്രരായി ജീവിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you.